Blockbuster Telugu ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായെത്തുന്ന കാന്തയുടെ ടീസർ പുറത്തിറങ്ങി. സെൽവമണി സെൽവരാജ് രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫേറർ ഫിലിംസ്, റാണ ദഗ്ഗുബതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ബഹുഭാഷാ ചിത്രമായെത്തുന്ന കാന്തയിൽ ദുൽഖർ സൽമാനാണ് നായകനായി എത്തുന്നത്. ഭാഗ്യശ്രീ ബോർസെയാണ് നായിക. ഇവരെക്കൂടാതെ തെലുങ്കു സൂപ്പർ താരം റാണ ദഗ്ഗുബതിയാണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ പുരോഗമിക്കുന്നത്. വേഫേറർ ഫിലിംസിൽ നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രമെന്ന പ്രത്യേകതയും കാന്തയ്ക്ക് ഉണ്ട്. തമിഴിലൊരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും റിലീസിനെത്തും. ചിത്രത്തിന്റെ റിലീസ് തീയതി ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഡാനി സാഞ്ചസ് ലോപ്പസ്. സംഗീതം ജാനു ചന്റർ, എഡിറ്റർ ലെവലിൻ ആന്റണി ഗോൺസാൽവേസ്, കലാസംവിധാനം രാമലിംഗം, വസ്ത്രാലങ്കാരം പൂജിത തടികൊണ്ട, സഞ്ജന ശ്രീനിവാസ്, PRO Sabari.